PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറേ ക്ലാസ്സുകളായി നമ്മൾ 10th പ്രിലിംസിൻ്റെ syllabus based and time table based ആയിട്ടുള്ള ക്ലാസ്സുകൾ എല്ലാ ദിവസവും എടുക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ 10th പ്രിലിംസിൻ്റെ syllabus based and time table based ക്ലാസ്സുമായിട്ടാണ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. എല്ലാ ദിവസവും നമ്മൾ ടൈംടേബിൾ ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം എങ്ങനെയാണ് 10th prelims നമ്മൾ പാസ്സാകേണ്ടത്. മൂന്നേ മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ മതി. സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ഓരോ ടോപ്പിക്കും എടുത്തു വെച്ച് നന്നായി പഠിക്കുക. SCERT പാഠഭാഗങ്ങൾ 5 മുതൽ 10ാം ക്ലാസ് വരെയുള്ള സോഷ്യൽ സയൻസിൻ്റെയും സയൻസിൻ്റെയും പഠിക്കുക. അതിൽ 5, 7, 9 എന്നീ ക്ലാസ്സുകൾ ടെക്സ്റ്റ് ബുക്ക് മാറിയിട്ടുണ്ട്. മാറിയ ടെക്സ്റ്റ് ബുക്കും നേരത്തെ ഉണ്ടായിരുന്ന ടെക്സ്റ്റ് ബുക്കും പഠിക്കണം. കൂടാതെ 2024 2023 10th പ്രിലിംസിൻ്റെ സിലബസിനോട് സിമിലാരിറ്റി വരുന്ന പാഠം ചോദ്യ പേപ്പറുകൾ പഠിക്കുക. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഇതിനെ ഞാൻ പറഞ്ഞ ഈ മൂന്ന് കാര്യത്തിനെയും ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തയ്യാറാക്കിയിട്ട് മുൻവർഷ ചോദ്യ പേപ്പറുകൾ 23-ന് 24-ലെ മുൻവർഷ ചോദ്യ പേപ്പറുടെ question set, SCERT question set, അതുകൂടാതെ സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ്. ഇത്രയും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും 10th പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ നൽകുന്നതായിരിക്കും. സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറിലോ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അതിൽ LGSൻ്റെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും KTET category 3 and 2 social science and psychology question bank set, LP school assistant NCA Kasaragod district പരീക്ഷ എഴുതാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റൊക്കെ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ നൽകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് 10th പ്രിലിംസിൻ്റെ ക്ലാസ്സിലേക്ക് കിടക്കാം. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ ടൈംടേബിൾ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ടൈംടേബിൾ പറയുന്നില്ല, കാരണം അത്യാവശ്യം ലെങ്തി ടൈം ടേബിളായി. 29/10/2024 മുതലാണ് നമ്മൾ ക്ലാസ്സുകൾ ആരംഭിച്ചത്. അതുമുതൽ നമ്മൾ കൃത്യമായി ടൈംടേബിൾ അടിസ്ഥാനത്തിലാണ് പോകുന്നത്. ഇതൊക്കെ നമ്മളെടുത്ത ക്ലാസ്സുകളാണ് കേട്ടോ. ഈ ക്ലാസ്സുകളൊക്കെ ഞാൻ പ്ലേലിസ്റ്റായിട്ട് ക്രിയേറ്റ് ചെയ്ത് 10th prelims എന്ന് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താ പഠിച്ചേ? ദേശീയ പതാകയും ദേശീയ ചിഹ്നത്തെക്കുറിച്ചിട്ടാണ് കഴിഞ്ഞ ക്ലാസ് നമ്മൾ പഠിച്ചത്. അപ്പോൾ എല്ലാവരും ദേശീയ പതാകയെക്കുറിച്ചും ദേശീയ ചിഹ്നത്തെക്കുറിച്ചും പഠിച്ചെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ 30/11/2024 നമ്മൾ പഠിക്കാൻ പോകുന്ന നവോത്ഥാന നായകനാണ് പണ്ഡിറ്റ് കെ പി കറുപ്പൻ. കുറച്ച് നവോത്ഥാന നായകൻ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. അയ്യങ്കാളി, അതുപോലെ തന്നെ ചട്ടമ്പി സ്വാമി, ശ്രീനാരായണ ഗുരുവൊക്കെ നമ്മൾ പഠിച്ചു. പണ്ഡിറ്റ് കെ പി കറുപ്പനാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്ന നവോത്ഥാന നായകൻ. അപ്പോൾ നമുക്കിന്ന് പണ്ഡിറ്റ് കെ പി കറുപ്പനെ കുറിച്ച് പഠിക്കാം. മറക്കാണ്ട് ആദ്യം ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
പഠിച്ചു പോവാം. പണ്ഡിറ്റ് കെ പി കറുപ്പൻ. പണ്ഡിറ്റ് കെ പി കറുപ്പൻ്റെ ജന്മസ്ഥലം. പണ്ഡിറ്റ് കെ പി കറുപ്പൻ എവിടെയാണ് ജനിക്കുന്നത്? ചേരാനല്ലൂരാണ്. ചേരാനല്ലൂർ ഏത് ജില്ലയിലാണ്? എറണാകുളം ജില്ലയിലെ ചേരാനല്ലൂരിലാണ് അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വീട്ടുപേരാണ് സാഹിത്യ കുടീരം. അപ്പോൾ 2 പോയിന്റ് കിട്ടിയില്ല. ഫസ്റ്റ് പോയിന്റ് എന്താണ്? പണ്ഡിറ്റ് കറുപ്പൻ്റെ ജന്മസ്ഥലം. ജന്മസ്ഥലം ഏതാണ്? ചേരാനല്ലൂരാണ് പണ്ഡിറ്റ് കെ പി കറുപ്പൻ്റെ ജന്മസ്ഥലം എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വീട്ടുനാമം പേരെന്താണ്? അത് എന്താണ്? സാഹിത്യ കുടീരം എന്നാണ്. ഇനി എന്തൊക്കെ പേരുകളിലാണ് ശ്രീ പണ്ഡിറ്റ് കറുപ്പൻ അറിയപ്പെടുന്നത്? എബ്രഹാം ലിങ്കൺ, കേരളത്തിലെ എബ്രഹാം ലിങ്കൺ എന്നറിയപ്പെടുന്നു. കറുപ്പൻ മാസ്റ്റർ എന്നറിയപ്പെടുന്നു. അപ്പോൾ പണ്ഡിറ്റ് കെ പി കറുപ്പൻ, ആ ഒരു കറുപ്പ് എന്നുള്ള വാക്കുണ്ടല്ലോ, അത് വെച്ച് കണക്ട് ചെയ്യുക. കറുപ്പൻ മാസ്റ്റർ എന്ന് വിളിക്കുന്നത് ആരെ തന്നെയാണ്? പണ്ഡിറ്റ് കെ പി കറുപ്പൻ തന്നെയാണ്. അതുപോലെ എബ്രഹാം ലിങ്കൺ എന്നറിയപ്പെടുന്നു.
എന്താണ് കവി തിലകൻ എന്നറിയപ്പെടുന്നു. കവി തിലകൻ എന്നറിയപ്പെടുന്നു, എബ്രഹാം ലിങ്കൺ എന്നറിയപ്പെടുന്നു, കറുപ്പൻ മാസ്റ്റർ എന്നറിയപ്പെടുന്നു, സാഹിത്യ നിപുണകൻ എന്നറിയപ്പെടുന്നു. സാഹിത്യ നിപുണകൻ, കറുപ്പൻ മാസ്റ്റർ, എബ്രഹാം ലിങ്കൺ, കവി തിലകൻ എന്നീ പേരുകളിൽ ആരറിയപ്പെടുന്നുണ്ട്? നമ്മുടെ പണ്ഡിറ്റ് കെ പി കറുപ്പൻ അറിയപ്പെടുന്നുണ്ട്. കൊച്ചി നാട്ടുരാജ്യത്തിലുള്ള ആദ്യത്തെ സാമൂഹ്യ പരിഷ്കർത്താവ്. അപ്പോൾ കൊച്ചി നാട്ടുരാജ്യത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? അത് പണ്ഡിറ്റ് കെ പി കറുപ്പനാണ്. ഇനി സാഹിത്യത്തിലൂടെ സാമൂഹ്യ പരിഷ്കരണം നടത്തിയ നവോത്ഥാന നായകൻ. അദ്ദേഹം നമ്മൾ പറഞ്ഞിരുന്നു സാഹിത്യത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളൊരു നവോത്ഥാന നായകൻ ആര്? ഈ പണ്ഡിറ്റ് കെ പി കറുപ്പൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് കവി തിലകൻ എന്നൊരു പേരും സാഹിത്യ നിപുണകൻ എന്നൊരു പേരും ആർക്ക് വന്നത്? നമ്മുടെ പണ്ഡിറ്റ് കെ പി കറുപ്പൻ എന്ന് പറയുന്നത്. അദ്ദേഹം സാഹിത്യത്തിലൂടെ എന്ത് ചെയ്തു? ഈ നമ്മുടെ സമൂഹത്തിലെ ഒരു സാമൂഹ്യ പരിഷ്കരണം എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട് കൊണ്ടുവന്ന വ്യക്തിയാണ്. അപ്പോൾ സാഹിത്യത്തിലൂടെ സാമൂഹ്യ പരിഷ്കരണം എന്ന ഒരു കോൺസെപ്റ്റ് കൊണ്ടുവന്ന വ്യക്തിയാണ് ആര്? പണ്ഡിറ്റ് കെ പി കറുപ്പൻ എന്ന് പറയുന്നത്. ഇനി ചട്ടമ്പി സ്വാമികളുടെ വേർപാട് ദുഃഖിച്ചുകൊണ്ട് പണ്ഡിറ്റ് കെ പി കറുപ്പൻ രചിച്ച കൃതിയാണ് ഏത്? സമാധി സപ്താഹം. സമാധി സപ്താഹം ആരുടെ വേർപാട് ദുഃഖിച്ചുകൊണ്ട് പണ്ഡിറ്റ് കെ പി കറുപ്പൻ രചിച്ച കൃതിയാണ്? അത് ചട്ടമ്പി സ്വാമികളുടെ വേർപാട് ദുഃഖിച്ചുകൊണ്ട് പണ്ഡിറ്റ് കെ പി കറുപ്പൻ രചിച്ച കൃതിയാണ് സമാധി സപ്താഹം എന്ന് പറയുന്നത്. ഇനി അന്ധവിശ്വാസങ്ങൾക്കെതിരെ പ്രചോദനം നൽകാൻ പണ്ഡിറ്റ് കെ പി കറുപ്പൻ രചിച്ച കൃതിയാണ് ആചാരഭൂഷണം. അന്ധവിശ്വാസങ്ങൾക്കെതിരെ എന്താണ് അതിനെതിരെ പ്രചോദനം നൽകുന്നതിന് വേണ്ടി അദ്ദേഹം രചിച്ചിട്ടുള്ള കൃതിയാണ് ഏത്? ആചാരഭൂഷണം എന്ന് പറയുന്നത്. അതുപോലെ എപ്പോഴും PSC ചോദിക്കുന്നൊരു ചോദ്യമാണ് ജാതിക്കുമ്മി കൃതി രചിച്ച വ്യക്തി ആരെന്നാണ്. ജാതിക്കുമ്മി രചിച്ചതാരാണ്? അത് പണ്ഡിറ്റ് കെ പി കറുപ്പനാണ് ജാതിക്കുമ്മി രചിച്ചിട്ടുള്ളത്. എന്താണ് അതുപോലെ തന്നെ ഈ ജാതിക്കുമ്മി രചിച്ചത് പണ്ഡിറ്റ് കെ പി കറുപ്പനാണ് നമ്മൾ പറഞ്ഞു. അതുപോലെ ജ്ഞാനക്കുമ്മി, ആനന്ദക്കുമ്മി, ജാതി ലക്ഷണം എന്നീ കൃതികൾ രചിച്ചിട്ടുള്ളത് ആരാണ്? അതൊക്കെ ആരാണ്? നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി പോവാം. ജാതിക്കുമ്മി രചിച്ചിട്ടുള്ളത് പണ്ഡിറ്റ് കറുപ്പനാണ്. പണ്ഡിറ്റ് കറുപ്പന്റെ പ്രസിദ്ധമായിട്ടുള്ള കൃതിയാണ് ഏത്? ജാതിക്കുമ്മി എന്ന് പറയുന്നത്. ഈ ജാതിക്കുമ്മി ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ജാതി വ്യവസ്ഥയെ വിമർശിച്ചുകൊണ്ട് രചിക്കപ്പെട്ട കേരള ചരിത്രത്തിലെ ആദ്യത്തെ കൃതിയാണ് ഏത്? ജാതിക്കുമ്മി എന്ന് പറയുന്നത്. അപ്പോൾ ജാതി വ്യവസ്ഥയെ തന്നെ വിമർശിച്ചുകൊണ്ട് പണ്ഡിറ്റ് കെ പി കറുപ്പൻ രചിച്ചിട്ടുള്ള കേരളത്തിലെ ഈ ജാതി വ്യവസ്ഥയെ വിമർശിച്ചുകൊണ്ട് ആദ്യമായിട്ട് രചിക്കപ്പെട്ട ഒരു കൃതി കൂടിയാണ് ഏത്? ജാതിക്കുമ്മി എന്ന് പറയുന്നത്. അപ്പൊ ജാതിക്കുമ്മി രചിച്ചത് പണ്ഡിറ്റ് കെ പി കറുപ്പനാണ്. ജ്ഞാനക്കുമ്മി ഓർക്കുക, നമ്മുടെ ജാതിക്കുമ്മി ജ്ഞാനക്കുമ്മി രചിച്ചിട്ടുള്ള രണ്ട് രണ്ട് വ്യക്തിയാണ്. അപ്പൊ ജ്ഞാനക്കുമ്മി ആരാ രചിച്ചിട്ടുള്ളത്? അത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. അപ്പോൾ ജാതിക്കുമ്മി പണ്ഡിറ്റ് കെ പി കറുപ്പൻ, ജ്ഞാനക്കുമ്മി ബ്രഹ്മാനന്ദ ശിവയോഗി. ജാതിലക്ഷണം ശ്രീനാരായണ ഗുരു, ആനന്ദക്കുമ്മി ബ്രഹ്മാനന്ദ ശിവയോഗി. ജ്ഞാനക്കുമ്മി ആരാണ്? ജ്ഞാനക്കുമ്മി ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. ജാതിക്കുമ്മിയും പണ്ഡിറ്റ് കെ പി കറുപ്പനാണ്. അപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പണ്ഡിറ്റ് കെ പി കറുപ്പനെ കുറിച്ചിട്ടാണ് പഠിച്ചു പോയത്. എന്തൊക്കെ കാര്യങ്ങൾ പഠിച്ചു? അദ്ദേഹത്തിൻ്റെ വീട്ടുപേരെന്താണ്? സാഹിത്യ കുടീരം. എവിടെയാണ് അദ്ദേഹം ജനിച്ചിട്ടുള്ളത്? എറണാകുളം ജില്ലയിലെ ചേരാനല്ലൂരിലാണ്. അതുപോലെ കേരളത്തിലെ എബ്രഹാം ലിങ്കൺ, കേരളത്തിൽ കറുപ്പൻ മാസ്റ്റർ, കവി തിലകൻ, സാഹിത്യ നിപുണകൻ എന്നീ പേരിലൊക്കെ അറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആര് തന്നെയാണ്? പണ്ഡിറ്റ് കെ പി കറുപ്പൻ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ പോയിന്റ്സൊക്കെ നിങ്ങൾ നോട്ടിലേക്ക് എഴുതിയെടുത്ത് പഠിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോടൊപ്പം തന്നെ പഠിച്ചു പോയവർക്ക് അങ്ങനെയും പഠിച്ചു പോകാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you so much.